ും ഫ്ഴ്സും ചേർന്നൊരു ആരംഭം നിറയ്ക്കുന്ന ടേക്ക് ഇൻ കാർഡ് നവംബർ രണ്ടിന് ദുബായ്ലാഖ് അക്കാദമിയിൽ ഞാൻ പലവട്ടം ബ്ലാക്ക് ബ്ലാക്ക് എന്ന് നീ അസിസ്റ്റന്റ് ോ അതിനി വരണം വക്കീലാണെങ്കിൽ എന്നാ ഒറ്റി നടക്കും എനിക്ക് തോന്നുന്നില്ല പിന്നെ എന്റെ മരുമന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ നീ മതി ഞങ്ങളുടെ ഒരു കാര്യം പറട്ടെ ഇവൻ വരുന്ന എന്തിനാന്ന് അറിയാവോ വസ്തുവിന്റെ ഓഹരിക്ക് വരുവാ അതൊരു കാരണവശാലും സമ്മതിക്കരുത് ഞാൻ ഇല്ലാത്ത വകുപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ ആണ് വെട്ടിലാക്കിയ പോരെ മതി അത് ഞാൻ തേറ്റു പ്രണാമം പ്രണാമം ആ കൊണ്ടുവാ കാര്യം പറയാനുള്ളത് താമസിച്ചാലിനകത്ത് ഭയങ്കര വേദന എന്തുവാന്നറിയത്തില്ല വരിക്കോസന എന്ത് ചെയ്യും അത് ആദ്യം പാസ്പോർട്ടിനെ അപേക്ഷിക്കണം എന്റെ ഈ കാലിൽ വെരിക്കോസ് വരുന്നോസോ ഞാനടുത്ത് വെരിഫിക്കേഷൻ വെരിക്കോ മരുന്നും അല്ല ഉണ്ടോ അതിനോട് മരുന്നുണ്ട് അത് ഞാൻ ആ മരുന്നുണ്ട് അത് പറ നമ്മുടെ ഈ അത്തയുണ്ടല്ലേ അത്താ അത്തയറി പോണം ഈ അത്തേ പിടിച്ചിട്ട് നീ എവിടാ കിടക്കുന്നേ വീട്ടില് മെത്തേക്കാട്ടെ പിടിച്ച് മെത്തേ കിടത്തണം നിന്റെ കൂടാ കിടത്തണം അഥവാ അത് കിടന്നില്ല അത് മാറി ഇവിടെ ഇരുന്നോളും ഇരുന്ന് കഴിഞ്ഞു കൊറച്ചേര് കഴിഞ്ഞ് ഉറങ്ങിന്ന് അറിയുമ്പോ ആദ്യത്തെ കൂർക്കുമ്പോഴേക്ക് അത് പമ്മി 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 വലും വന്നിട്ട് ഈ വരിക്കും വില്ലും അവിടെ കല്ലിൽ നിന്ന് അത് കുടിക്കും കുടിച്ച് നിറഞ്ഞ ഒരു ഏമ്പൊക്കെ വിട്ട് എല്ലാം സെറ്റ് ആയിക്കഴിഞ്ഞ് അത് അങ്ങ് പൊക്കോടും അറിയാമെന്ന് ചോദിക്കുവ അറ്റിച്ച് മെത്ത ഇട്ടതിന്റെ കൂടെ കിടക്കുവന്നു അത് നിനക്കറിയാമേ അപ്പൊ എവിടെയെങ്കിലും നല്ല ആശുപത്രി പേര് ഇത്രയും പറഞ്ഞു തന്നില്ല ഷുഗർ കൂടുതലാണ് ഷുഗർ മാറാൻ എന്തെയ്യണം നീ വൈദ്യശാലയിലെല്ലാം പറയുന്നില്ല ഈ മുക്കുത്തി ഉണ്ടല്ലോ അത് വെള്ളത്തിട്ട് തിളപ്പിച്ചങ്ങ് കുടിക്കണം അപ്പച്ചുടെ മുക്കുത്തിടാ പത്താളല്ലേ പറഞ്ഞേ മുക്കുത്തി പറഞ്ഞു അതാ പറഞ്ഞു ഇവിടെ വെഞ്ഞാറമൂണ്ട് പോവാ അത് പറിച്ചു വെള്ളത്തിളപ്പിച്ചു കുടിക്കണം എന്നായി പറഞ്ഞത് ഇച്ചിരി ഗോതമ്പൂടെ കൂട്ടി തേച്ച് അടച്ചു ഈ പറഞ്ഞേ ഒരു വന്നോ ഇങ്ങനെ പറ്റിക്കരുത് ഇത് കൊള്ളത്തില്ലല്ലോ ഇത് കൊള്ളത്തില്ലല്ലോ അത് കൊള്ളത്തിന്റെ എടുത്ത് കളാ അപ്പം വേറെ തരും ഇത് കൊള്ളത്തുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മകൾക്ക് കൊടുക്കാനുള്ള സ്വത്ത എങ്ങനെയും പെട്ടെന്ന് എഴുതി തരോ കണ്ടവന്റെ വാശി കണ്ടോ പൊന്നുമൊന്നെ ഞാൻ പിന്നെ കൊടുക്കാനുള്ള എല്ലാം കൊടുത്തയാ പിന്നെ മൊത്ത സാധനം കൊടുക്കണം പിന്നെ ഡെയിലി വരും ഡെയിലി ഓട്ടോ വിളിച്ച് വരുവാ അങ്ങനെ ഓട്ടോക്കാരന് കൂലി കൊടുത്തു കൊടുത്തു കൊടുത്ത് അയാൾക്ക് അഞ്ചു ഓട്ടോയുണ്ട് കൂലി കാലിന് വെച്ച് അയാള് ഓടിക്കുക കൊള്ളാം അതങ്ങ് പോട്ടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നല്ലേ ഞാൻ ഇവിടെ രണ്ടു ലക്ഷം രൂപ കൊടുത്തു കൊടുത്തതാണ് കൊടുത്തു മുടിഞ്ഞാ എന്നിട്ട് എന്തോ ചെയ്യുന്ന

ആദ്യം ഒരു സെന്റ് മേടിച്ച് ഒന്നടിക്കുണ്ട് ഇവനൊരു അക്വരത്തിന്റെ കട ഞാൻ ഇട്ട് കൊടുത്തു പിന്നെ ഇട്ട് കൊടുത്തു പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊടുത്തു മുടിഞ്ഞെ ഇവനോട് കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ പിന്നെ ഇന്ന് ഞാൻ ഒരു ദിവസം കടയിലോട്ട് കയറി ഇങ്ങനെ കൂടെ ചെന്ന് ചെന്ന് കേറിപ്പോ പതിവില്ലാത്തൊരു ചോദ്യം അച്ഛൻ ചോറുണ്ടോ സ്നേഹം സ്നേഹം ഞാനൊന്നും ഒരിക്കലും അങ്ങനെ കേട്ടിട്ടില്ല എന്നാ കഴിച്ചേക്കാം ഞാൻ ചെന്നോണ്ട് കൂട്ടാൻ ഗപ്പിത്തോനെ അപ്പൊ ഞാനും ഓർത്തി തൊട്ട് കഴിച്ചിട്ട് എന്നാൽ അതൊന്നു നോക്കാം കൊള്ളാവനായിരിക്കും ഗിത്തോരനും ഒക്കെ എടുത്ത് ചോറ് വെക്കാൻ പുള്ളി ശരിയൊക്കെ ഒഴിച്ച് ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ തിന്നിട്ടില്ല നല്ലപോലെ അങ്ങ് കഴിച്ച് കഴിച്ചു വെച്ച എവിടെ നിന്ന് ആ ഗപ്പിന് ഞാൻ പറയാം വലിയ മീനെ കൊണ്ട് വെച്ചാൽ മണ്ണീരെ ബാക്കി വന്നില്ല അതായിരുന്നു ഞാനേ ഒരു കാര്യം പറയട്ടെ എലിക്കല്ലേ ഞാൻ ചോദിക്കുന്നത് എന്റെ ഭാര്യ ഉണ്ടല്ലോ അവക്ക് കൊടുക്കാനുള്ള വിഹിതമാണ് എലിക്ക് എന്റെ അച്ഛനുണ്ടാക്കിട്ടുണ്ടോ അത് മതി എലിക്കും ബക്കീലേ ബക്കീല വിളിക്കണ്ട ഒന്നും തോന്നരുതേ ഒരു കാര്യം ആ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ പണിക്കും മേലക്കും പോകണ്ട പണിക്ക് പോകത്തില്ല എന്റെ പൊന്നുപോക്കില്ല ഞാൻ ഒരു കാര്യം ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ ദിവസം ഇവിടെ ആര് ആരും വസ്തു ചോദിക്കണ്ടോ ഡി വരാനാ അതിന് കഴിഞ്ഞ ദിവസം എനിക്ക് വരാനും പറ്റിയില്ല ഞാൻ പിന്നെ ഒരു ബംഗാളിയാ വിളിച്ചു വിട്ടത് മുന്നൂറ് അമ്പളം കൊടുത്തു എന്തുവാണോ പറയുന്നേ എന്നിട്ടാണ് പോട്ടെ ഒന്നും അറിയാത്ത ബംഗാളി ഇവിടെ വന്നോ പറഞ്ഞും പറഞ്ഞിട്ട് പോയി ഒരു കാര്യം ചെയ്തു ഈ വസ്തുവിന്റെ പ്രശ്നം എങ്ങനെ തീർക്കല്ലോ അതെ ഇത് അതിനുള്ള വകുപ്പ് എന്തുവാ വസ്തുവിന്റെ ഇടപാട് വസ്തുവിന്റെ വകുപ്പ് മുന്നൂറ്റി അറുപത്തിഒമ്പത് അല്ലെങ്കിൽ നാനൂറ്റി എഴുപത്തി അഞ്ച് ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞേ നൂറ്റി എഴുപത് കൊള്ളാവോ അതുകൊണ്ടാ ഒരു നൂറ്റെട്ട് വിളിച്ചപ്പോ ഞാൻ ഇവിടെ പറഞ്ഞു വിട് ഞാൻ പറഞ്ഞു സത്യം പറഞ്ഞാലും പിന്നെ കള്ളക്കേസ് അകത്തിടേണ്ട സമയം ആ എന്റെ ഊഹം ശരിയാണെങ്കിലുണ്ടല്ലോ പതിനഞ്ചാം തീയതി കരുനാഗപ്പള്ളി കോടതി അവധിയാ അത് വിട് കരുനാഗപ്പള്ളി കോടതി വിട് അത് വീട് സൂപ്പർ കോടതി അല്ലേ ആണോ അയ്യോ അതൊന്ന് കാണണം കോടതി കിടക്കാച്ചു കോടതി ആ കോടതി കണ്ടാൽ തന്നെ ഒരു രാജാകെ ജഡ്ജിയെ കണ്ടിട്ടുണ്ടോ ഇല്ല തക്കുടി കൊടുത്ത് മമ്മൂട്ടി തോറ്റുപോ ആ അവിടുത്തെ കാൻ്റീല് ഉഴുന്നവട

അത് ശരി എല്ലാ വക്കീലന്മാർ തുള്ളി മരുന്ന് കുടിച്ചാണോ വാദിക്കുന്നത് എത്ര ഏക്കറുണ്ട് നാലെണ്ണം ഉണ്ട് രണ്ടെണ്ണം ഇലാസിക്ക എത്ര ചോദിച്ചാ മൊത്തത്തിൽ എത്ര പറ ഏക്കറോ ആ സത്യം പറഞ്ഞ ഇത് മൊത്തത്തിൽ ആറായിരുന്നു എങ്ങനെ ഇത് ആറായിരുന്നു ആറായിരുന്നു മോനെ നിനക്ക് ഇത് ആറായിരുന്നിക മൊത്തം എഴുത്തേക്കുന്നത് തണ്ണീർത്തളം നികത്തി കഴിഞ്ഞ കേസ് വേറെ അതറിയാവ എല്ലാ പൊട്ടന്മാരെ അതല്ല പറഞ്ഞത് ആ ഇത് ആറ് ഏക്കർ വസ്തുവായിരുന്നോ അങ്ങനെ അല്ലാതെ വന്ദനും കൊള്ളാം നിന്ദതും കൊള്ളാം ഇനിയിപ്പ എന്താ ചെയ്യും എന്താ ചെയ്യാനാ പിന്നെ